സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു താത്വിക അവലോകനം. ഈ സിനിമ ചെയ്തതിനു ശേഷവും അതിനു മുൻപും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരുന്നല്ലോ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും എൻ്റെ സിനിമ ഇതായിരിക്കണം, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് ഏറ്റവും നല്ല സ്ക്രിപ്റ്റാണ്, എൻ്റെ സിനിമ ഒരു പക്ഷേ ജനങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കാം എന്നൊക്കെ നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ടാകും ഡെഫിനറ്റ്ലി.
തീർച്ചയായും.
അപ്പം അതിന് ശേഷം ഈ ഒരു സിനിമ ഇപ്പോൾ നോക്കിക്കാണുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് തോന്നുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഒരു സംവിധായകൻ എന്ന നിലയിൽ Marar ആർജിച്ചെടുത്തിട്ടുണ്ട്?
അതായത് അന്ന് സത്യം പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ല, എന്തോ പറയുന്നത്, മരുഭൂമിയിലെ ആടുജീവിതത്തിനകത്ത് നജീബ് മരുഭൂമിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് എത്ര അഴുക്ക് വെള്ളമായാലും കിട്ടിയാൽ കുടിക്കും. കാര്യം അവിടെ ആവശ്യം അവിടെ നീടെന്ന് പറയുന്നത് വെള്ളമാണ്, അതിൻ്റെ ക്വാളിറ്റി അല്ല. അപ്പം അതുപോലത്തെ ഒരവസ്ഥയായിരുന്നു എൻ്റെത്. കാര്യം ഞാൻ ഈ പറയുന്ന കുറേ കാലം ഇങ്ങനെ നടന്ന് നടന്ന് എല്ലാവരുടെ പരിഹാസങ്ങളും നെഗറ്റിവിറ്റികളും മാത്രം കേട്ട് കേട്ട് പോകുന്ന എനിക്ക് അടിപൊളി ഞാൻ ആഗ്രഹിച്ചതുപോലൊരു സിനിമ എടുക്കണം, ആ സിനിമ അല്ലെങ്കിൽ ഇത്ര രൂപ ബഡ്ജറ്റിൽ അതിന് വേണ്ടി വരുത്തണം, അത് തിയേറ്ററുകളിൽ ഇത്ര ദിവസം ഓടണം, അത് ഹിറ്റാവണം, ഇങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. ഷൂട്ട് ചെയ്ത് തീർത്തിട്ട് 10 പേരെ വിളിച്ചിട്ടൊരു പടം ചെയ്ത് പുറത്തിറങ്ങിയില്ലെങ്കിൽ പോലും തീർക്കാൻ കഴിയണേ. അല്ലെങ്കിൽ നമ്മളൊക്കെ കാണുന്ന ചില മൂന്നാം കിട സിനിമകളുണ്ടല്ലോ, ഈ 50 ലക്ഷം രൂപ 60 ലക്ഷം രൂപയ്ക്കൊക്കെ മുടക്കിയിട്ട് ഒരു മനുഷ്യൻ പോലും ശ്രദ്ധിക്കാത്ത ഒരു സിനിമയായാലും അങ്ങനൊരു സിനിമയെങ്കിലും ചെയ്ത് ഒരു സംവിധായകനാകണം, അല്ലെങ്കിൽ ഞാനൊരു സംവിധായകനാണെന്നൊക്കെ പറയണമെന്നൊക്കെ മാത്രമേ ഞാനന്ന് ചിന്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത്യാവശ്യം ജനങ്ങൾ കണ്ടിട്ടുണ്ട്. കാര്യം ആമസോണിൽ എനിക്കറിയാം ഇപ്പം എൻ്റെ വ്യൂഷിപ്പ് എത്ര ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം, അതിനകത്ത് കിട്ടിയ പൈസ എനിക്കറിയാവുന്നുണ്ട്. ഈവൻ യൂട്യൂബിലൊക്കെ 10 ലക്ഷം വ്യൂസൊക്കെ വരികയും പിന്നീട് അത് ഇപ്പോൾ റിമൂവ് ഒക്കെ ആയി പോയിട്ടുണ്ട്. അതിനകത്തുള്ള കമൻസുകൾ ഇപ്പോഴും യൂട്യൂബിലൊക്കെ കിടക്കുന്നതിനകത്തുള്ള കമൻസുകളൊക്കെ വളരെ നല്ല കമൻസുകളാണ്. ഞാൻ എന്താണോ ആ സിനിമയിൽ നിന്ന് ഉദ്ദേശിച്ചത് ഇപ്പോഴും ഈ ഇലക്ഷൻ സമയത്ത് എൻ്റെ പടത്തിൻ്റെ ഒരുപാട് കട്ടിങ്സുകൾ ഇലക്ഷൻ സമയത്ത് ഓടുന്നുണ്ട്.
അതെ.
പക്ഷേ തിയേറ്ററിൽ കുറച്ചും കൂടെ വിജയം അതിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരുന്നു, സാഹചര്യങ്ങൾക്ക് കുറച്ചും കൂടെ അനുകൂലമായിരുന്നില്ല. ഒമിക്രോൺ സമയത്താണെന്ന് റിലീസ് ചെയ്തത് വെറും 4 ദിവസത്തെ ഗ്യാപ്പിൽ, അതായത് ഡിസംബർ 26-ാം തീയതിയാണ് ഡിസംബർ 31-ാം തീയതി സിനിമ റിലീസ് ചെയ്യാനുള്ള തീരുമാനം പ്രൊഡക്ഷൻ്റെ ഭാഗത്ത് നിന്ന് എടുക്കുന്നത്. ഒരു പ്രൊമോഷൻ ചെയ്തിട്ടില്ല, ഒരു പ്രൊമോഷൻ അങ്ങനെ വെറുതെ കൊണ്ടിട്ട് ഇറക്കിയതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്ന് പറഞ്ഞ് ഇതങ്ങ് അടിപൊളിയായി വെച്ചിട്ടുണ്ടെന്നുള്ളതൊന്നുമല്ല. അന്നത്തെ സാഹചര്യത്തിൽ വളരെ പരിമിതമായ സാഹചര്യത്തിൽ കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്തത് മാത്രമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചേക്കുന്നത് പോലും പൂർണ്ണമായും നമുക്ക് ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സാഹചര്യമൊന്നും അന്നായിരുന്നില്ല. ഇപ്പോൾ ആരെയും കുറ്റമൊന്നും പറയുന്നില്ല, ചെയ്യാൻ കഴിഞ്ഞത് ആ ചെയ്തതൊക്കെ തന്നെ വലിയ ഭാഗ്യം. അപ്പം പക്ഷേ അതിനുശേഷം ഞാൻ സിനിമ പഠിക്കാൻ തുടങ്ങി. ഞാൻ അതായത് വൺസ് നമ്മുടെ തലയിലേക്ക് ഒരു ഫിലിം ഡയറക്ടർ എന്നൊരു പേര് വന്നതിന് ശേഷം സിനിമ എന്താകണം, ഏതാകണം, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നൊരു സിനിമ എങ്ങനെ ഇരിക്കണം. കാര്യം ആദ്യ സിനിമ പരാജയപ്പെട്ടാലും വിജയിച്ചാലും വലിയ കാര്യമൊന്നുമില്ല, രണ്ടാമത്തെ സിനിമയാണ് നമ്മളെ റീഡ് ചെയ്യാൻ പോകുന്നൊരു പടം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരുപാട് പഠിക്കണം. അപ്പം സിനിമകൾ കൂടുതൽ കാണാനും സിനിമകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ വളരെ, അതായത് ഇനിയും കുറച്ചുകൂടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ ക്ലീശകളും ഡ്രാമകളും ക്രിഞ്ചുകളും ഒക്കെ കട്ട് ചെയ്തിട്ട് പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ ഈസിലി കണക്റ്റ് ആവുന്ന, കാരണം നമുക്ക് ഈ ഒരു ഇപ്പം മമ്മ ഹിറ്റടിച്ച പടങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല, ഭയങ്കരമായിട്ട് ഹിറ്റടിച്ച മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ ഒരു സിനിമ ഞാൻ ഈ അടുത്ത സമയത്ത് TV കണ്ടപ്പോൾ ഓഹ് എൻ്റെ അമ്മോ ഇതെന്തൊരു കൂറ പടവടാ എന്ന് തോന്നിപ്പോയി. പക്ഷേ അന്ന് ആ കാലഘട്ടത്തിൽ അത് ഓക്കെ ആയിരുന്നു, ഏറ്റവും വലിയ ഹിറ്റാണ്, ആ ഒരു വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് പടമാണ് അത്. പക്ഷേ അന്നത്തെ അതിൻ്റെ മേക്കിങ്, അതേ മലയാളത്തിലെ ഏറ്റവും വലിയ സംവിധായകന്മാരിൽ ഒരാളും പക്ഷേ ഓഹ് എന്തൊരു കൂറ മേക്കിങ്, എന്തൊരു ചട്ടർ ചളിയാണ് ഇതൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ അന്ന് നമുക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മൾ വന്നപ്പോൾ പറഞ്ഞു അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന് പറയുന്ന പടവും പഞ്ചവടിപ്പാലമൊക്കെയാണ് ഞാൻ അതായത് ഈ KG ജോലി സാറിൻ്റെ പത്മരാജൻ്റെയൊക്കെ പടങ്ങൾ നമ്മൾ ഇന്നും ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര ഫ്രഷാണ്, പുതിയ പടം പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ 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 അതെ
കാരണം ആ ഫോർമാറ്റ്, അതായത് ഇന്ന് ഉപയോഗിച്ച ഒരു ഫോർമാറ്റ് അവർ അന്ന് ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ അന്ന് ഉപയോഗിച്ച് ഇവർ ഉപയോഗിച്ച ഫോർമാറ്റിനെ വളരെ ബുദ്ധിപരമായി ഇന്നത്തെ ടെക്നീഷ്യന്മാർ ഉപയോഗിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് സൗണ്ടിങ്ങിലാണ് സിനിമയ്ക്ക് വന്നേക്കുന്ന ചേഞ്ച് എന്ന് പറയുന്നത്.
അതെ അതെ
ഫ്രെയിമിങ്ങിൽ അങ്ങ് ഭയങ്കര അത്ഭുതങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. സൗണ്ടിങ്ങിലാണ് ഈ ഭയങ്കര ഒരു ചേഞ്ച് വന്നത്. സൗണ്ട് തന്നെ ഫ്രഷ് ആകുമ്പോഴത്തേക്ക് പുതിയ സിനിമയായിട്ട് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടെന്ന് പറയുന്നത് ഇപ്പം തിയേറ്ററുകളിലേക്ക് വരുന്ന ഓഡിയൻസ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണത്. ഏത് ഓഡിയൻസാണ് വരുന്നത്, അവർക്ക് ഇഷ്ടപ്പെടുന്നത് കാണിച്ചു കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഇപ്പം സംഗീത കച്ചേരി അതിഗംഭീരമാണ്, അല്ലെങ്കിൽ ശരത് സാറിൻ്റെ സംഗീത കച്ചേരി അതിമനോഹരമാണെന്ന് അത് കേട്ടിട്ടുള്ള ആസ്വദിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ഡബ്സിയുടെ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് വേദിയിലിരിക്കുന്നതെങ്കിൽ അവിടെ ഇദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി കൊണ്ട് നടത്തിയിട്ട് ആൾക്കാർ ഇരുന്ന് കൂവിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഗീത കച്ചേരിയുടെ കുഴപ്പമല്ല, വേദി മാറിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് പറയുന്ന കണക്ക് നമ്മളൊരു സിനിമ, അതായത് ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് ഇനി ഒരു പടം ഇപ്പോൾ ചെയ്താലും, അല്ലെങ്കിൽ തിയേറ്ററുകളിൽ അടുത്ത സമയത്ത് ഇറങ്ങിയിട്ട് ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ ചില പടങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്, ഒരു രീതിയിലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ പടങ്ങൾ വലിയ രീതിയിൽ വിജയിച്ചിട്ടുമുണ്ട്.
അതെ അതെ.
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ വേദി അറിഞ്ഞ് പെർഫോം ചെയ്യുക എന്ന് പറയുന്നിടത്തായിരുന്നു.
പാത്രം അനുസരിച്ച് വിളമ്പുക എന്നുള്ളത്.
അത് പക്ഷേ പാത്രം നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ എന്നാലും നമ്മൾക്കുള്ളൊരു ജഡ്ജ്മെൻറ്റിൽ നമ്മുടെ ഈ കോണ്ടൻറ്റ് എവിടേക്കാണ് നമ്മൾ എത്തിക്കേണ്ടത്, അവരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ഫോക്കസ് ചെയ്യാം. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞ ഇപ്പോൾ ആവേശം പോലൊരു സിനിമ അല്ലെങ്കിൽ തല്ലുമാല പോലത്തെ ഒരു സിനിമ നമ്മൾ ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റെങ്കിൽ അവിടെ കയറി കാണേണ്ട ഓഡിയൻസ് ഏത് ഏജ് കാറ്റഗറിയിൽ പെട്ടതാണെന്ന് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അവരെ തന്നെ തിയേറ്ററിൽ എത്തിക്കാൻ ശ്രമിക്കണം. അവിടെ വന്ന് ഇപ്പോൾ ജയ ജയ ഹേ എന്ന് പറയുന്ന പടം എടുക്കുമ്പോൾ ഫാമിലി ഓഡിയൻസിൽ തന്നെ എത്തിച്ചാൽ സൂപ്പർ ഹിറ്റാവും.
അതായത് പ്രേക്ഷകനെ പഠിച്ചിട്ട് വേണം ഇപ്പോൾ സിനിമ എടുക്കാനായിട്ട്.
പ്രേക്ഷക നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കണം, എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്രേക്ഷകനെ പരമാവധി ഫോക്കസ് ചെയ്യണം. അതായത് നമുക്കൊരു ടാർഗറ്റഡ് ഓഡിയൻസ്, നമ്മൾ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ ടാർഗറ്റഡ് ഓഡിയൻസിനെ നമ്മൾ മനസ്സിലാക്കി പ്രോഡക്റ്റ് ഉണ്ടാക്കണം. അല്ലാതെ പണ്ട് പഞ്ചവടിപ്പാലം മനോഹരമായിരുന്നെന്ന് കരുതിയിട്ടോ, അല്ലെങ്കിൽ സന്ദേശം നല്ലതായിരുന്നു കരുതിയിട്ടോ, നാടോടിക്കാറ്റ് നല്ലതാണെന്ന് കരുതിയിട്ടോ, അല്ലെങ്കിൽ നമ്മൾ വന്ന് ഇഷ്ടപ്പെട്ട പല സിനിമകളും ചിലത് ഇന്ന് സൂപ്പർ ഹിറ്റ് ആയേക്കാം, പരാജയം. ഇപ്പോൾ ദേവദൂതനൊക്കെ ഒരു പക്ഷേ ഇപ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പം വലിയ വിജയമായിട്ട് മാറുകയും ഭയങ്കരമായിട്ട് ഇതിൽ അംഗീകരിക്കുകയും ചിലപ്പോൾ ചെയ്തേനെ. അതേസമയം ഇപ്പോൾ ഒരു 2020 അല്ലെങ്കിൽ ഒരു നരസിംഹമൊക്കെ ഇന്ന് ഇറങ്ങിയായിരുന്നെങ്കിൽ ആൾക്കാർ നേരെ തിരിച്ച് ഇതിനെ കളിയാക്കിയേനെ. അപ്പം ഇത് വ്യത്യാസമുണ്ട്. അതായത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞും പ്രേക്ഷകരുടെ അഭിരുചികളെയൊക്കെ തിരിച്ചറിഞ്ഞും ഒരു സിനിമ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചെയ്യണ്ട. കാരണം സിനിമാ മേഖലയുടെ കച്ചവടം അല്ലെങ്കിൽ വ്യവസായം അതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് പരിതാപകരമായ അവസ്ഥയിലാണ്.
റിട്ടേൺ ഇല്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് സത്യം. ഇതിനോടകം ഏതാണ്ട് 115ഓളം സിനിമകൾ റിലീസായിട്ടുണ്ട്. ഇതിൽ 10 പടത്തിൽ താഴെ മാത്രമാണ് യഥാർത്ഥത്തിൽ ബിസിനസ് നടന്നേക്കുന്നത്. നല്ലതെന്ന് പറഞ്ഞ പടങ്ങൾ പോലും പ്രോപ്പറായിട്ട് ബിസിനസ് നടന്നിട്ടില്ല. ബിസിനസ് നടന്നു എന്ന് പറയുന്ന പടങ്ങൾ 3-1, അതായത് OTTയിൽ നിന്ന് ഇപ്പം 4 കോടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പടത്തിന് 75 ലക്ഷം കിട്ടിയ കഥ എനിക്കറിയാം.
ഉം.
അപ്പം നമ്മളൊരു നിർമ്മാതാവിനെ കൊണ്ട് കുഴി ചാടിക്കാൻ വേണ്ടി ഒരു പടം ചെയ്തൊരു കാര്യമില്ല. നിർമ്മാതാവ് ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ. ഇന്നിപ്പം സംവിധായകനൊക്കെ എന്ന് പറയുന്നത് വെറും പേരായി മാറി പലപ്പോഴും.
അതെ.
ആർക്കും പോയി സംവിധാനമൊക്കെ ചെയ്യാം.
അതെ.
കാരണം എല്ലാവരും സംവിധായകന്മാരാണ്. നടൻ സംവിധായകനാണ്, ക്യാമറമാൻ സംവിധായകനാണ്, ആർട്ട് ഡയറക്ടർ സംവിധായകനാണ്, ടെക്നീഷ്യൻ, മറ്റേ അപ്പുറത്തിരിക്കുന്ന സ്പോട്ട് എഡിറ്റർ സംവിധായകനാണ്. കാരണം ഇവരെല്ലാവരും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സീനെ.
അതെ. ഒരാൾക്ക് തന്നെ പലതരം റോളുകളാണ്. ഇപ്പം നടന്മാർ സംവിധാനം ചെയ്യുന്നു, അവർ നിർമ്മാതാക്കളാകുന്നു.
അപ്പോൾ കാര്യം എളുപ്പമാണ്,
അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യാനിപ്പോൾ ബുദ്ധിമുട്ടാണ്.
ഒന്നുമില്ല. ഇപ്പം എല്ലാവരും എല്ലാം ചെയ്യുക.
ഇപ്പം എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും തരത്തിലേക്ക് വന്നു. മാറി.
മനസ്സിലൊരു കഥയുണ്ടായാൽ ആർക്കും ഇപ്പോൾ സംവിധാനം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായി.
അതെ. ഇപ്പം താങ്കളുടെ സിനിമ ശരിക്കും അതൊരു പൊളിറ്റിക്കൽ സറ്റയർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അത് ആ ഒരു ജോണറാണ് നമ്മൾ ഉദ്ദേശിച്ചത്, ഒരു സ്പൂഫ് കം സറ്റയർ.
അതെ. അതെ. അപ്പം ഏത് സിനിമയായിരുന്നു താങ്കൾ അതിന് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, റെഫറൻസ് ഒന്നുമില്ലായിരുന്നു. നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത് ഇപ്പം നമ്മളിപ്പം അതായത് ചില പൊളിറ്റിക്കൽ സീക്വൻസുകൾ എഴുതുന്ന സമയത്ത് ഇപ്പോൾ സന്ദേശം സിനിമയുടെ കട്ടിങ്സുകൾ പിൽക്കാലത്ത്, അതായത് 20 വർഷങ്ങൾ കഴിഞ്ഞും 30 വർഷങ്ങൾ കഴിഞ്ഞും നമ്മളിന്ന് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ അതിൻ്റെ ചില കട്ടിങ്സുകൾ നമ്മുടെ മുന്നിലേക്ക് എത്താറുണ്ട്. ഒരു പക്ഷേ അന്ന് സൂപ്പർ ഹിറ്റായ അല്ലെങ്കിൽ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് സൂപ്പർ ഹിറ്റായ ഏതൊരു സിനിമയെക്കാട്ടിയും കൂടുതൽ നമ്മുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നുണ്ട്, വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. അതുപോലെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ടാവണം എൻ്റെ സിനിമയും. അതിന് എത്ര ഞാൻ വിചാരിച്ച തിയേറ്റർ ഹിറ്റാണെന്നൊന്നുമില്ല, അത് ഇനിയിപ്പോൾ സത്യമാണ്, അത് സക്സസ് ആണ്. ഇപ്പോഴും ആ പടത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഇത് കേരളമാണ് എന്ന് ഷമ്മി തിലകൻ പറയുന്ന സാധനമായിക്കോട്ടെ, KSRTCയുടെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പറയുന്ന സാധനങ്ങളും ആയിക്കോട്ടെ, PSCയുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ പ്രശ്നങ്ങൾ വന്ന സമയത്തായിക്കോട്ടെ, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് CPMമാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നൊരു സംഭവം ആയിക്കോട്ടെ, അങ്ങനെ ഇതിലെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹാസിക്കുന്ന ഇപ്പം മറ്റേ ആജീവനാന്തകാലം MLA ആയിട്ടിരിക്കാനാടാ എൻ്റെ വിധി എന്ന് പറയുമ്പോൾ വയനാട്ടിൽ സുരേന്ദ്രൻ ചേട്ടൻ തോക്കുന്ന സമയത്തും അതിനെ എടുത്തു വെച്ചിട്ട് വീണ്ടും ഈ ഒരു സാധനം എടുത്തിട്ട് അലക്കുന്നു.
അതെ. അതെ. അതെ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള അതുപോലെ പാർട്ടി, ഞാൻ പറഞ്ഞ നമ്മൾ ഉദ്ദേശിച്ച സംഭവങ്ങളെ സോഷ്യൽ മീഡിയ ഇപ്പോഴും ശ്രദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ 3 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമയുടെ എന്തെങ്കിലുമൊക്കെ രംഗങ്ങൾ അല്ലെങ്കിൽ മീമുകൾ എൻ്റെ മുന്നിലേക്ക് എത്തുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നാറുണ്ട്. അതിലൊക്കെ എനിക്ക് ഒരു സന്തോഷമാണ്. അത് ഞാൻ ഉദ്ദേശിച്ചതാണ്. അപ്പോൾ അങ്ങനെ റെഫറൻസ് എന്നതിലുപരി അതായത് അപ്പം സന്ദേശം പോലൊരു സിനിമയൊന്നും നമുക്കൊരു പക്ഷേ ചെയ്യാൻ പറ്റില്ല.
അതെ.
ഞാൻ പറഞ്ഞത്
പക്ഷെ അതിൻ്റെ ഒരു ജോണറിൽ വരുന്ന സിനിമ നമുക്ക്.
ആ ജോണറും അല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, അതായത് അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം എൻ്റെ സിനിമ ചർച്ച ചെയ്യപ്പെടണം.
അതെ.
ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം 50 കോടി അല്ലെങ്കിൽ പുലിമുരുകൻ സിനിമ 150 കോടി കളക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോഴും അതിൻ്റെ കട്ടിങ്സുകൾ കാണുന്നതല്ലാതെ അത് ഈ എല്ലാ വർഷക്കാലവും അത് നമ്മുടെ മുന്നിലേക്ക് വരണമെന്നൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ എപ്പോഴും സജീവമാണ്. ഈ പ്രശ്നങ്ങൾ എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്.
അതെ.
എല്ലാ ദിവസങ്ങളിലും നമ്മുടെ മുമ്പിൽ പലവിധ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് അതിനെ ഒന്ന് കണക്ട് ചെയ്യാൻ, അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് ഉള്ളൊരു സാധനം നമുക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടും എന്നുള്ളൊരു ആയിരുന്നു പ്രതീക്ഷിച്ചത്.
ഉം.
ഇപ്പം എല്ലാവരോടും ചോദിച്ചാലും ഓരോരുത്തർക്ക് അവരെ ഇൻസ്പയർ ചെയ്ത ഡയറക്ടേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ സിനിമകളുണ്ടാവും. അങ്ങനെ ഏതാണ് താങ്കളെ ഇൻസ്പയർ ചെയ്യുന്നത്?
എനിക്ക് ലോഹി സാറും ശ്രീനിവാസൻ സാറിനെയാണ് എനിക്ക് ഏറ്റവും എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളത്. പിന്നെ MT Vasudevan Nair എന്ന് പറയുന്ന മനുഷ്യനോടൊരു വല്ലാത്തൊരു അതായത് ഒരു ആരാധനയുണ്ട്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നാണല്ലോ ഈ എഴുതി കൂട്ടുന്നത്.
അതെ
അത് ഭയങ്കര പ്രയാസമുള്ള കാര്യം. ഇന്നെനിക്ക് തോന്നുന്നു ഇന്ന് അങ്ങനെ ഒരാളില്ല. പൂർണ്ണമായും ഭാവനയിൽ നിന്ന് കഥയും കഥാപാത്രങ്ങളെയും സൃഷ്ടിക്കാൻ, ഇല്ലാത്തൊരു കാര്യത്തെ സൃഷ്ടിച്ചു കൊണ്ടുവരാൻ ശേഷിയുള്ള ആരെങ്കിലും ഒന്നുണ്ടോ? എനിക്കറിയത്തില്ല. അത്തരം നമ്മൾ കണ്ടിട്ടുള്ള പല കഥകളും എവിടെങ്കിലുമൊക്കെ നടന്നതിനെ അല്ലെങ്കിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് സൃഷ്ടിച്ച് റിയലായിട്ട് നിൽക്കുന്ന കഥകളാണല്ലോ ഇപ്പോൾ ഈ പറയുന്നത്. അല്ലാതെ അപ്പോൾ ഇപ്പം വടക്കം വീരഗാഥയിലെ ചന്തു നമ്മൾ കേട്ട കഥകളിൽ വില്ലനാണ്. വില്ലനായ ചന്തുവിനെ ഹീറോയാക്കി മറ്റൊരു വേർഷനിൽ അവതരിപ്പിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴം എടുക്കുമ്പം ഭീമൻ നായകനായി സ്വയം ചിന്തിച്ച് നോക്കി കാണുകയാണ്, ആ ഞാനായിരുന്നല്ലോ എല്ലാം, എന്നിലൂടെ ആയിരുന്നല്ലോ എല്ലാം നേടിയെടുത്തത്. അപ്പം എല്ലായിടത്തും പക്ഷേ ഞാൻ രണ്ടാം സ്ഥാനക്കാരനായി പോയി. അതായത് ഭീമൻ്റെ മനസ്സിലൂടെ ഞാൻ അത് ഇതിൻ്റെ ഒരു ചെറിയ സാധനമാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞെടുത്തത് അരമേൽ. അതായത് എന്ത് നടക്കുമ്പോഴും ഒരാളുടെ ഉള്ളിലേക്ക് കയറി അയാളിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അയാൾ ഹീറോയാണ്. അതുപോലെ തന്നെ മറ്റു സിനിമകളൊക്കെ എടുത്താലും ഭാവനാ സങ്കല്പങ്ങളിൽ അത്ഭുതം തീർക്കുന്ന മനുഷ്യനാണ് MT sir. അതുകൊണ്ട് വല്ലാത്തൊരു ആരാധനയാണ്. അതേസമയം ആരെങ്കിലെയൊക്കെ പോലെ ആകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും എത്താൻ പറ്റില്ലെങ്കിലും ഈ പറഞ്ഞ ലോഹി സാറ് ഇത് എന്തൊരു വൈകാരികമായിട്ടാണ് സിനിമകളെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
അതെ അതെ
ഇത്രയേറെ പെടച്ചിലോടുകൂടി, അതായത് ഒരു കഥാപാത്രങ്ങളുടെ ഒരു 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 നമ്മളവരുടെ അവരായിട്ടൊന്നൊരു നിമിഷം ചിന്തിച്ചാലുണ്ടല്ലോ ഒരു എന്തൊരു പെടച്ചിലായിരിക്കും എന്നറിയാമോ അവരുടെ ജീവിതങ്ങൾക്ക്.
നമുക്ക് താങ്ങാൻ പറ്റില്ല. പല കഥാപാത്രങ്ങളും ഹെവിയാണ് അദ്ദേഹത്തിൻ്റെ.
ആ വല്ലാത്ത മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന കഥാപാത്രങ്ങളാണ്.
അതെ
ഇപ്പം ചെങ്കോലിലെ സേതുമാധവൻ്റെ ഒരു അച്ഛൻ്റെ മാനസികാവസ്ഥ, അതായത് സ്വന്തം മകളെ കൂട്ടിക്കൊടുത്തിട്ട് ഇറങ്ങി വരുമ്പോൾ അത് മകൻ്റെ മുന്നിലായി പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ ആത്മഹത്യ ചെയ്യും.
അതെ
അയാൾ എത്ര വലിയ പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞാലോ ആരാണെന്ന് പറഞ്ഞാലോ അയാൾക്ക് പിന്നീട് ജീവിച്ചിരിക്കാൻ പറ്റില്ല. ആ ചെങ്കോലെന്ന് പറയുന്ന സിനിമ ഉണ്ടായതിനെക്കുറിച്ച് ലോഹി സാറ് പറയുന്നുണ്ട്. കിരീടം കഴിഞ്ഞ് പുള്ളി യാത്ര ചെയ്യുന്ന സമയത്ത് ഏതോ ജയിലിലോ മറ്റോ പോയിട്ട് വരുന്ന സമയത്ത് അദ്ദേഹം വെറുതെ ചിന്തിക്കുന്നു, സേതുമാധവൻ ഇപ്പോൾ ജയിലിൽ കിടക്കുമായിരിക്കുമല്ലോ, എത്രയോ സ്വപ്നങ്ങളുണ്ടായിരുന്ന SI ആവാൻ ആഗ്രഹിച്ച എന്തായിരിക്കും അവൻ്റെ ജീവിതം, അവൻ്റെ അച്ഛൻ്റെ ജീവിതം. അങ്ങനാണ് സെക്കൻഡ് പാർട്ട് ഉണ്ടാകുന്നത്. അല്ലാതെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പാർട്ട് ഹിറ്റായി എന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി ഒരു കഥ തട്ടിക്കൂട്ടി ഉണ്ടാക്കി പ്രേക്ഷകരെ വിഡ്ഢിയാക്കുന്ന വിവരക്കേടല്ല ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത്.
അതെ
അത് ആ കഥാകൃത്തിൻ്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്ന ഒരു വെമ്പലിൽ നിന്ന് ആ കഥാപാത്രങ്ങൾ പുറത്തേക്ക് ചാടുകയാണ്. ആ വേദനയിൽ നിന്ന് ഈ കഥാപാത്രങ്ങൾ സേതുമാധവൻ അവിടെ പുറത്തേക്ക് വന്നേ പറ്റൂ. സേതുമാധവൻ ചെങ്കോൽ കുറച്ചും കൂടെ വൈകാരികമായിട്ട് നമ്മളെ പിടിച്ചു കുലുക്കും. തിയേറ്ററിലെ പടം കിരീടത്തെക്കാട്ടി പരാജയമായിരുന്നെങ്കിലും ചെങ്കോലിൻ്റെ വല്ലാത്ത വേദന നമുക്ക് സമ്മാനിക്കുന്ന പടമാണ്.
അതെ അതെ.
അങ്ങനെ.